ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. നമസ്തേ സജ്ജനങ്ങളെ. രാമായണ കഥയിൽ രഥചക്രത്തിൽ ഊരിപ്പോയ ആണിയുടെ സ്ഥാനത്ത് വിരൽ കടത്തി രഥത്തെ രക്ഷിച്ചപ്പോൾ കൈകേയിയുടെ വിരലെന്താ ചതയാതിരുന്നത്? നമുക്കെല്ലാവർക്കും തോന്നുന്ന ഒരു സംശയമല്ലേ? എന്നാൽ കഥയിലേക്ക് വരാം. ദശരഥ മഹാരാജാവ് യുദ്ധത്തിൽ കേമനായിരുന്നു. ഒരേ സമയം 10 ദിശകളിൽ തേര് പായിക്കാനുള്ള കഴിവുള്ള ആളായിരുന്നതുകൊണ്ടാണ് ദശരഥൻ എന്ന പേര് തന്നെ വന്നത്. ദശരഥൻ്റെ ഈ അസാമാന്യ യുദ്ധപാടവം ദേവന്മാർ വരെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. ഒരിക്കൽ ദേവാസുര യുദ്ധം നടന്നപ്പോൾ ദേവപക്ഷത്തെ സഹായിക്കാൻ ദശരഥനോട് ഇന്ദ്രൻ അപേക്ഷിച്ചു. കേകയ രാജാവായ അശ്വപതിയുടെ മകളായ കൈകേയിയെ ദശരഥ രാജാവ് വിവാഹം ചെയ്ത സമയമായിരുന്നു. കൈകേയിയെ പിരിഞ്ഞിരിക്കാനുള്ള വിഷമത്തിൽ ദശരഥൻ ആകെ സങ്കടത്തിലുമായി. ദേവാസുര യുദ്ധമാണ്, എത്ര കാലം നീണ്ടു നിൽക്കും എന്നൊന്നും ആർക്കും പറയാനും ആവില്ല. ദേവേന്ദ്രൻ യുദ്ധത്തിൽ സഹായിക്കാൻ ആവശ്യപ്പെട്ട് ആളെ വിട്ടതറിഞ്ഞ കൈകേയി രാജാവിനോട് ചോദിച്ചു, പോണില്ലേ യുദ്ധത്തിന്? രാജാവ് പറഞ്ഞു, പോണില്ല എന്ന് വെച്ചാലോന്നാലോചിക്കുകയാണ്. അതെന്താ? കൈകേയി ചോദിച്ചു. കൈകേയിയുടെ ചോദ്യത്തിന് രാജാവ് ഉള്ള കാര്യം പറഞ്ഞു. നിന്നെ പിരിഞ്ഞിരിക്കാനൊരു മടി. എന്നാ പിന്നെ ഞാനും കൂടി യുദ്ധത്തിന് വന്നാലോ, എനിക്കും ദേവലോകമൊന്ന് കാണാലോ എന്നായി കൈകേയി. യുദ്ധത്തിനോ? നിനക്ക് പേടിയില്ലേ? ദശരഥ മഹാരാജാവ് കൈകേയിയോട് ചോദിച്ചു. കൈകേയി പറഞ്ഞു, എന്തിന്? അങ്ങെൻ്റെ അടുത്തുള്ളപ്പോൾ ഞാൻ പേടിക്കേണ്ട കാര്യമെന്താ? അങ്ങനെ ഇരുവരും ദേവവിഭാഗത്തിനെ യുദ്ധത്തിൽ സഹായിക്കാൻ ദേവലോകത്തിലെത്തി. അങ്ങനെ യുദ്ധക്കാഴ്ചകൾ കണ്ട് കൈകേയി തേരിലിരിക്കുമ്പോൾ അപ്രതീക്ഷിതമായി ദശരഥൻ്റെ തേരിൻ്റെ അച്ചുതണ്ട് പൊട്ടിപ്പോയതും ആണി ഊരിപ്പോയി എന്ന് പറയാറുണ്ട്. തേര് മറിയാതിരിക്കാൻ യുദ്ധം തീരും വരെ തൻ്റെ കൈ അച്ചുതളയിൽ കയറ്റി തേരിനെ രക്ഷിച്ച കഥ പ്രസിദ്ധമാണ്. യുദ്ധശേഷം ദശരഥൻ ഈ ധീരതയറിഞ്ഞ് 2 വരങ്ങൾ കൊടുത്തതും വരങ്ങൾ ഇപ്പോൾ വേണ്ട, ആവശ്യ സമയത്ത് ചോദിച്ചു വാങ്ങിക്കോളാം എന്ന് കൈകേയി പറഞ്ഞതും രാമായണത്തിലെ പ്രശസ്ത ഭാഗങ്ങളുമാണ്.
പിന്നീട് രാമനെ 14 വർഷം കാട്ടിലേക്ക് അയച്ചതും സ്വന്തം മകനായ ഭരതനെ രാജാവാക്കണമെന്ന് ദശരഥനോട് ആവശ്യപ്പെട്ട ഉള്ള കഥ നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ ഈ ഒരു കഥ കേട്ട ആർക്കും തോന്നേണ്ട ഒരു സംശയമുണ്ട്. കറങ്ങിക്കൊണ്ടിരിക്കുന്ന തേരിൽ സ്വന്തം വിരൽ കടത്തിയിട്ടും കൈകേയിയുടെ കൈകൾക്കൊന്നും സംഭവിക്കാതിരുന്നത് എന്താണ്? ഒന്ന് ചതഞ്ഞത് പോലുമില്ലല്ലോ, ഒരു പോറൽ പോലും ഏറ്റില്ല എന്നതാണ് സത്യം. എന്തുകൊണ്ടാണ് കൈകേയിയുടെ കൈകൾക്കൊന്നും സംഭവിക്കാതിരുന്നത് എന്ന് നമുക്ക് കേൾക്കാം. നമുക്ക് കുറച്ച് കാലം പുറകിലോട്ട് പോവാം. കേകയ രാജ്യത്തെ രാജാവായ അശ്വപതിയുടെ കുറേ മക്കളിൽ ആൺമക്കളേക്കാൾ രാജാവിന് ഇഷ്ടവും വാത്സല്യവും കൊഞ്ചിക്കലുമെല്ലാം മകളായ കൈകേയിയോടായിരുന്നു. അങ്ങനെ ഒരു നാൾ കൊട്ടാരത്തിൽ ഉദധ്യൻ എന്നൊരു മുനി അതിഥിയായി എത്തി. നീണ്ട യാത്ര കഴിഞ്ഞു വന്ന മുനി ഭക്ഷണം കഴിച്ച് കിടന്നതും കൂർക്കം വലിച്ചുറക്കവുമായി. വായ അല്പം തുറന്നു പിടിച്ചുറങ്ങുന്ന മഹർഷിയെ കണ്ടപ്പോൾ കൈകേയിക്കൊരു കുസൃതി തോന്നി. മുനിയുടെ മുഖത്ത് തനിക്കറിയാവുന്ന ചിത്രങ്ങളൊക്കെ കൈകേയി കരി കൊണ്ട് വരച്ചു ചേർത്തു. ചിത്രം വരയുടെ ഹരം കയറി കയറി ചില വരകൾ അമർത്തി വരച്ചതും മുനി ഉണർന്നു. കാഴ്ച കണ്ടു നിൽക്കുന്ന പലരും ചിരിയടക്കി. എന്താണ് സംഭവം എന്നറിയാതെ ചുറ്റും നോക്കിയ മുനിക്ക് കൈകേയി കുമാരി തന്നെ ഒരു വാൽക്കണ്ണാടി കൊടുത്തു. എങ്ങനെയുണ്ട് ഞാൻ എന്ന് സ്വന്തം മുഖം കണ്ടു പറയൂ എന്ന ഭാവത്തിൽ മുനിയെ നോക്കിയ കൈകേയിയെ മുനി ക്രുദ്ധനായി നോക്കി. ഉറക്കം പോയതിൻ്റെ ദേഷ്യം, പൊതുസഭയിൽ അപമാനിച്ചതിൻ്റെ ദേഷ്യം, അങ്ങനെ അടിമുടി വിറച്ച മുനി രാജകുമാരിയെ ശപിച്ചു കളഞ്ഞു. നീ കാരണം എന്നെ നോക്കി പലരും പരിഹസിച്ചു ചിരിച്ചു. ഇതുപോലെ ഒരു നാൾ ഈ ലോകം മുഴുവൻ നിന്നെ പരിഹസിക്കുന്ന കാലം വരും. നിനക്ക് നനച്ചാലും കുളിച്ചാലും എന്ത് പരിഹാരം ചെയ്താലും മാറ്റാൻ കഴിയാത്ത ദുഷ്കീർത്തി വന്നുപെടും. ആ ചീത്തപ്പേര് മൂലം ഈ ലോകത്ത് നിന്റെ മോനടക്കം ആരും നിന്റെ മുഖത്ത് നോക്കാത്ത കാലം വരും. ഇത്രയും പറഞ്ഞ് ഇറങ്ങിപ്പോകാൻ തുടങ്ങിയ മുനിയെ ഇടതു കൈ നീട്ടി കൈകേയി തടഞ്ഞു. ശാപം കൊടുത്ത തൻ്റെ നേരെ ഇത്രയും ധൈര്യത്തിൽ ഒരു ഇടർച്ച പോലുമില്ലാതെ നിൽക്കുന്ന കൈകേയിയെ കണ്ട് മുനി ഒന്ന് അമ്പരന്നു.
ശാപവും ദേഷ്യവും മൂലം വരുമ്പോൾ കയ്യിൽ കൊണ്ടുവന്ന ദണ്ടും തീർത്ഥഖണ്ഡിയുമെല്ലാം മറന്നായിരുന്നു മുനിയുടെ പോക്ക്. ഇങ്ങനെ ഇടം കൈ നീട്ടി ക്രുദ്ധനായ മുനിയെ തടഞ്ഞ് മുനി മറന്നുവെച്ച തീർത്ഥക്കിണ്ടിയും ദണ്ടും അദ്ദേഹത്തിനു നൽകി. കൈകേയി ധൈര്യപൂർവം കൈകൂപ്പി തൊഴുത് മുനിയെ നമസ്കരിച്ചു. എന്നിട്ട് കണ്ണു നിറയ്ക്കാതെ വാക്കുകൾ ഇടറാതെ പറഞ്ഞു, മഹർഷേ, എൻ്റെ മൂത്ത ജ്യേഷ്ഠനോടോ അച്ഛനോടോ കാണിക്കുന്ന ഒരു നിർദോഷമായ കുസൃതി പോലെ മാത്രമേ ഞാൻ ഈ ചിത്രം വരയ്ക്കലിനെ കണ്ടിരുന്നുള്ളൂ. ഞാൻ ചെയ്ത തെറ്റിന് അങ്ങെനിക്ക് മാപ്പ് തരണം. വാവിട്ട വാക്കും കൈവിട്ട കല്ലും തിരിച്ചെടുക്കാൻ പറ്റില്ല എന്നല്ലേ? ശപിച്ചു പോയല്ലോ. എന്നാലും ഇടം കൈ നീട്ടി എന്നെ തടഞ്ഞ രാജകുമാരിയുടെ ആ നിൽപ്പ് എന്തൊരു ഗംഭീരമായിരുന്നു. സധൈര്യം അക്ഷോഭ്യായി. മഹർഷി ഒന്നയഞ്ഞു. മകളെ, ശാപം വാങ്ങൽ നിൻ്റെ ഒരു നിയോഗമായിരിക്കാം. അത് സംഭവിക്കുകയും ചെയ്യും. പക്ഷേ ഞാൻ നിന്റെ ഈ ധൈര്യത്തിനും ഈ തുറന്ന പറച്ചിലിനും നിനക്കൊരു വരം തരാൻ പോകുന്നു. ശപിച്ച ഈ സമയത്ത് പോലും എന്നെ തടഞ്ഞ നിന്റെ ഈ ഇടതുകൈ ഇന്നു മുതൽ വജ്രം പോലെ ഉറപ്പുള്ളതായിരിക്കും. അപ്പോൾ അതാണ് ഇളകിപ്പോയത്. തേരിൻ്റെ ആണിയായാലും അച്ചുതണ്ടായാലും അവിടെ കൈകേയി വെച്ചത് വിരലായാലും കൈ മുഴുവൻ തന്നെ ആയാലും അതിനൊരു പോറൽ പോലും ഏൽക്കില്ല. വജ്രമാണ് വജ്രം.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. എല്ലാ അക്ഷരപ്പൂക്കളും കൃഷ്ണപാദത്തിൽ സമർപ്പണം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ.